നാട്ടുകാർക്ക് ദുരിതമായി മാറിയിരിക്കുന്ന തിരുവനന്തപുരം പരശുവയ്ക്കൽ മേലെ കോണത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരു പന്നി ഫാമിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഫാമിലെ മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പഞ്ചായത്ത് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകി, പക്ഷേ അതൊന്നും വകവയ്ക്കാതെ പന്നി ഫാം അവിടെ പ്രവർത്തിക്കുകയാണ്.
ആറയൂർ സ്വദേശി ജോണിന്റെ ഉടമസ്ഥതയിലുള്ള പന്നി ഫാമാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നാട്ടുകാർക്ക് ദുരിതമായി മാറിയത്. പന്നി വളർത്തുന്നതിന് സാധാരണ പാലിക്കേണ്ട ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഇവിടുത്തെ ഫാമിലെ പ്രവർത്തനം.
മുകളിലുള്ള ജോൺ എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഈ ജോൺ പന്നി ഫാം ഇട്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു പല ആവർത്തി നമ്മൾ പറയുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്ത് അത് ഇപ്പോൾ ശരിയാക്കാം, നാളെ ശരിയാക്കാം കുമാർ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. പക്ഷേ ഇതുവരെയും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഇവരിതെല്ലാം സംസ്കരിക്കാതെ വാരി ഇവിടെ ഓസിട്ടടിച്ച് കുളം പോലെ ആക്കിയിട്ടിരിക്കുകയാണ് ഈ ഭാഗത്തായിട്ട്. ഇത് സന്ധ്യ ആകുമ്പോൾ ഒരു അഞ്ചര മണിക്ക് തുടങ്ങുന്ന നാറ്റം എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾക്ക് കതവ് പൂട്ടി കൊച്ചു പൊടി പത്ത് മാസം ആവാത്ത പൊടി കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. കൊച്ചിനെ പോലും വീട്ടിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് പിള്ളേർക്ക് ഇപ്പോഴും ശ്വാസം മുട്ടല്ലാതെ ഇന്നും ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
മാലിന്യം സംസ്കരിക്കുന്നതിന് യാതൊരുവിധ സംവിധാനങ്ങളും സജ്ജീകരിക്കാതെയാണ് ജോൺ ഫാം നടത്തുന്നത്. മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിനും ഇടയായിട്ടുണ്ട്.
ഈ വെള്ളം മഴ പെയ്യുമ്പോൾ എല്ലാം താന്ന് നമ്മളെ കിണറ്റിലൂറി കോരി കുടിച്ച് ശരീരമൊക്കെ ചൊറിച്ചിൽ.
വീട്ടിൽ ആഹാരം എടുത്ത് കഴിക്കാനോ പിള്ളേർക്ക് പിന്നെ കതക് തുറന്നിട്ട് ഇരിക്കാൻ, കൊച്ചു കുട്ടികളെ നമ്മളെ എൻ്റെ മോളെ കൊച്ചിനെയൊക്കെ കൊണ്ടുവരും. അപ്പോൾ കതക് തുറന്നിട്ട് ഇരിക്കാൻ പോലും പാടില്ല. കതകും ജനലും എല്ലാം അടച്ചാലും സ്മെല്ല് അകത്ത് സ്മെല്ല് തന്നെ.
വീട്ടിനകത്തിരിക്കാൻ പറ്റാത്ത അത്ര ദുർഗന്ധമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് വൈകുന്നേരം നാല് മണി കഴിയുമ്പോൾ ഇവിടെ കഴുകി ഇറക്കുന്നത്, അത് കഴിയുന്നത് താഴോട്ട് സ്മെല്ല് വന്ന് തുടങ്ങും. പിന്നെ വെളുക്കുന്നത് വരെ ആ സ്മെല്ല് ശ്വസിച്ചിട്ടാണ് കിടക്കുന്നത്. ആഹാരം കഴിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരും, അമ്മാതിരി സ്മെല്ലാണ്.
സംസ്ഥാന സർക്കാരിന്റെ ആട് വളർത്തൽ കേന്ദ്രത്തിന് സമീപമാണ് ജോണിന്റെ പന്നി വളർത്തൽ കേന്ദ്രവും. മാലിന്യ സംസ്കരണത്തിൽ ഉൾപ്പെടെ ഗുരുതര വീഴ്ചകൾ വരുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഫാമിന് ലൈസൻസും ഇല്ല. മലിനീകരണ നിയന്ത്രണ ബോർഡിലെ അധികൃതർ അടക്കം ഉടനടി ഫാം സന്ദർശിച്ച് നടപടിയെടുക്കണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ കുമാറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ഈ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ നേരെ പത്തനംതിട്ടയിലേക്ക് വരികയാണ്. സ്വന്തം വീട്ടിലേക്കെത്താൻ വഴി സൗകര്യമില്ല. പല കുടുംബങ്ങളും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണിത്. പതിനഞ്ച് കുടുംബങ്ങൾക്കായി അവരുടെ വീടിന് മുന്നിലൂടെ ഒന്നര കിലോമീറ്ററോളം റോഡ് നിർമ്മിക്കുകയാണ് പത്തനംതിട്ട മുള്ളനിക്കാട്ട് ഒരു കൂട്ടം വനിതകൾ. പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലത്ത് പ്രതിബന്ധങ്ങളെല്ലാം നീക്കിയാണ് ഇവരുടെ റോഡ് നിർമ്മാണം.
ഇവർ പിന്മാറാൻ തയ്യാറല്ല. റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് എല്ലാവരും. പത്തനംതിട്ട ഓമല്ലൂർ പഞ്ചായത്ത് പത്താം വാർഡ് മുള്ളനിക്കാടാണ് വനിതകളുടെ ഈ റോഡ് നിർമ്മാണം. പാറകൾ നിറഞ്ഞ ഇടത്ത് റോഡ് നിർമ്മാണം അസാധ്യമെന്നായിരുന്നു ഓമല്ലൂർ പഞ്ചായത്ത് അധികൃതരുടെ വിലയിരുത്തൽ. എന്നാൽ വനിതകളുടെ ഒത്തൊരുമയ്ക്ക് മുന്നിൽ സകല പ്രതിബന്ധങ്ങളും വഴിമാറി. റോഡ് നിർമ്മാണത്തിനായി ഭൂ ഉടമകൾ ഭൂമി വിട്ടു നൽകി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം.
നല്ല കഷ്ടപ്പെട്ട് ഞങ്ങൾ പിന്നെ എന്നെങ്കിൽ പാറ പാറ നീക്കി കല്ലുമെടുത്ത് ഞങ്ങൾ നല്ല രീതിയിൽ വഴിയില്ലാത്ത വഴി ഞങ്ങൾ തെളിച്ച് ഇത്രയുമാക്കി സാറേ.
വാർഡംഗം റിജു കോശി, ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൽ എന്നിവർ റോഡ് നിർമ്മാണത്തിന് സർവ്വ പിന്തുണയും നൽകി.
ഒരു നല്ല റോഡാക്കി, ഒരു കിലോമീറ്ററോളം നല്ല റോഡാക്കി മാറ്റിയപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെ ഒരു കിലോമീറ്റർ റോഡ്, വനം പ്രദേശമായി കിടന്നിടത്ത് ഒരു കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു. അപ്പോൾ ഇത് സ്ഥായിയായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതാണ്ട് ഒമ്പത് ലക്ഷത്തോളം രൂപ പണിക്കൂലി ഉൾപ്പെടെ ലഭ്യമാക്കുന്ന നിലയിലാണ് ഇപ്പം കാര്യങ്ങൾ നിൽക്കുന്നത്.
ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മൂന്നര മീറ്റർ വീതിയാണ് റോഡിനുള്ളത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു ഓട്ടോറിക്ഷയെങ്കിലും എത്തുമല്ലോ എന്ന ആശ്വാസത്തിലാണ് പതിനഞ്ചോളം കുടുംബങ്ങൾ.
പതിനഞ്ച് വീട്ടുകാർക്ക് ഇവിടെ ഓൾറെഡി വസ്തു വസ്തു കൊണ്ട് പിന്നെ വീടില്ല, വഴിയില്ലാത്തതുകൊണ്ട് വീടില്ല, വീട് വെക്കാനും ഒക്കുന്നില്ല. കാരണം ഇതിനകത്ത് വഴി വന്നാൽ ഏത് കാലത്ത് വരുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയത്തില്ല. ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു സംഭവം ഞങ്ങൾക്ക് ദൈവം ഇത്രയൊക്കെ തന്നത്. ഞങ്ങളുടെ ഈ പതിനഞ്ച് വീട്ടുകാർക്കല്ല, പൊതുജനങ്ങൾക്ക് മൊത്തം ഇതുവഴി വഴിയാകുമ്പോൾ നല്ല പ്രയോജനം വരും.
മീഡിയ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന സിനിമാ ഡയലോഗിനെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് മുള്ളലിക്കാട്ടെ ആ വനിതകൾ സ്ത്രീ ശക്തി എന്താണെന്ന് കാട്ടിത്തന്നു. ഒന്നിച്ച് വഴിവെട്ടി ഒരു കൂട്ടം ആളുകൾക്ക് പ്രയോജനമുണ്ടാക്കി കൊടുത്ത ആ ഒരു പോസിറ്റീവ് ന്യൂസാണ് നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കണ്ടത്.